നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India യും Bangladesh ഉം തമ്മിൽ നടന്ന Super Four മത്സരത്തിൽ നാൽപ്പത്തിയൊന്ന് റൺസിൻ്റെ വിജയം ടീം India സ്വന്തമാക്കിക്കൊണ്ട് ഏഷ്യ കപ്പിൻ്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുകയാണല്ലോ. ഈ കളിയെ നിങ്ങളെങ്ങനെ വിലയിരുത്തും? ഓൾ വെൽ എന്ന് പറയാൻ പറ്റുമോ? അതല്ല, India സ്ട്രഗിൾ ചെയ്തു, പക്ഷേ Bangladesh ഇനെ പോലുള്ളൊരു ടീമിന് India യോട് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിജയിച്ച് കയറി, അങ്ങനെയാണോ വിലയിരുത്തുക? അതല്ല, ഏഷ്യ കപ്പിൽ India യുടെ നിലവാരമുള്ള മറ്റ് ടീമുകളില്ലാത്തതുകൊണ്ടങ്ങ് ജയിച്ചു പോവുകയാണോ? ഇപ്പോൾ ഓസ്ട്രേലിയയോ ന്യൂസിലാൻഡോ ഇംഗ്ലണ്ടോ സൗത്ത് ആഫ്രിക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ടൂർണമെൻറ്റിൽ India ഇത്ര അനായാസം മുന്നോട്ട് പോവില്ലേ? ഈ ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം ദുബായിൽ ഇന്നലത്തെ കണ്ടീഷനിൽ India യുടെ മിഡിൽ ഓർഡർ ശരിക്കും മുട്ടിടിച്ചു. അതോടൊപ്പം തന്നെ പിന്നെ ചില പരീക്ഷണങ്ങളൊക്കെ നടന്നപ്പോൾ ബാറ്റിങ് ശരിക്കും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് അഭിഷേകും ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്ന ആ ആനുകൂല്യത്തുമ്മലാണ് നമ്മൾ ജയിച്ചു കയറുന്നത്. എക്സാക്ട്ലി ആ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അതായിരുന്നു. India യും Bangladesh ഉം തമ്മിലുള്ള ഡിഫറൻസ് അതായിരുന്നു അഭിഷേകിൻ്റെ ഇന്നിങ്സ്. പിന്നെ അപ്പോൾ അതിന് നമുക്ക് പറയാൻ പറ്റുക സ്ലോപ്പി ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. ബട്ട് India അൺബീറ്റനായിട്ട് ഏഷ്യ കപ്പിൻ്റെ ഫൈനലിലേക്ക് കടന്നു പോയിരിക്കുകയുമാണ്. മത്സരത്തിൽ ടോസ് ലഭിച്ച Bangladesh ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നല്ലോ. അപ്പോൾ India യുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുന്നുണ്ട്, അതല്ല, ഞങ്ങൾക്കാണ് ടോസ് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ബാറ്റ് ചെയ്യുമായിരുന്നു എന്ന്. അത് എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ള ചോദ്യത്തിനൊക്കെ അദ്ദേഹം രസകരമായ ചില ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അത് ടോസ് കിട്ടാത്തത് കൊണ്ട് ആ ഘട്ടത്തിൽ അങ്ങനെ അങ്ങ് പറഞ്ഞു എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത്. കാരണം ദുബായ് പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ച് പലപ്പോഴും രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് തന്നെയാണ് എഡ്ജ്. India ആദ്യം ബാറ്റ് ചെയ്തിട്ട് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് നൂറ്റി അറുപത്തിയെട്ട് റൺസാണ് അടിച്ചത്. അഭിഷേക് എഴുപത്തിയഞ്ച് റൺസ്, ഹാർദിക് മുപ്പത്തിയെട്ട് റൺസ്. ഇതാണ് പ്രധാന സംഭാവന നൽകിയ ബാറ്റർമാർ. Bangladesh ഇന് വേണ്ടി റിഷാദ് ഇരുപത്തിയേഴ് പന്ത് ഇരുപത്തിയേഴ് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. Bangladesh ഇൻ്റെ ബാറ്റിംഗ് വെറും നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് അവസാനിച്ചു. സെയ്ഫ് അറുപത്തൊമ്പത് റൺസ് അടിച്ചെങ്കിലും പലവട്ടം അദ്ദേഹത്തിൻ്റെ ക്യാച്ച് വിട്ടത് മറക്കാതിരിക്കുക. കുൽദീപ് പതിനെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തു. Bumrah പതിനെട്ട് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. വരുൺ ഇരുപത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. അങ്ങനെ India നാൽപ്പത്തിയൊന്ന് റൺസിൻ്റെ വിജയം സ്വന്തമാക്കി. ഇതാണ് കളിയുടെ രത്ന ചുരുക്കം. ഓരോ India യുടെ കളി കഴിയുമ്പോഴും നമ്മൾ വിശദമായിട്ട് റിവ്യൂ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ റിവ്യൂവിലേക്കാണ് കടക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ക്രിക് ബസും E S P N cricket ഇൻഫോയും മറ്റ് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളും ഒക്കെ നൽകുന്ന നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കൂടി ചേർത്തിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും വിശകലനങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം, കമ്മ്യൂണിറ്റി ടാപ്പ് പോസ്റ്റ് ഇടാം. അങ്ങനെ ആരോഗ്യകരമായ മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും കളിയിലേക്ക് വന്നാൽ India ഏഷ്യ കപ്പിൻ്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ India ക്ക് ഇനി ഒരു കളി കൂടി ശ്രീലങ്കയ്ക്കെതിരെ ഉണ്ട്, ഫ്രൈഡേ, അതായത് നാളെ നടക്കുന്ന മത്സരം. അതൊരു ഡെഡ് റബ്ബറാണ്. അതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും നമ്മൾ ഫൈനലിലാണ്. അപ്പോൾ അതുകൊണ്ടൊരു പക്ഷേ അടുത്ത മത്സരത്തിൽ വീണ്ടും ചില പരീക്ഷണങ്ങൾ, മറ്റ് അധികം അവസരം കിട്ടാത്തവർക്ക് അവസരം കൊടുക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നാളത്തെ കളിയുടെ പ്രിവ്യൂ പറയുമ്പോൾ വിശദമായിട്ട് പറയാം. അപ്പോൾ നാൽപ്പത്തി ഒന്ന് റൺസിൻ്റെ വിജയം India സ്വന്തമാക്കി. സ്കോർ കാർഡ് കാണുമ്പോൾ ഓൾ വെൽ എന്നൊരു ഫീലിംഗ് ഉണ്ടാകും. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. അതിവേഗത്തിൽ ബാറ്റ് ചെയ്തു പോയ അഭിഷേക് ശർമ്മയും ഗില്ലും ചേർന്നുള്ള കൂട്ടുകെട്ട് ആ ഘട്ടത്തിലൊക്കെ നമ്മൾ കരുതുന്ന India ഇരുന്നൂറ് റൺസിലേക്ക് എത്തുമെന്ന് തന്നെയായിരുന്നു. അവിടെ നിന്നാണ് വലിയ രൂപത്തിലുള്ള ഒരു ടേൺ അറൗണ്ട് ഉണ്ടാകുന്നതും Bangladeshi ബൗളർമാർ മനോഹരമായിട്ട് പന്തെറിഞ്ഞ് നമ്മുടെ ഇന്നിങ്സിനെ ഈ രൂപത്തിലേക്ക് ചുരുട്ടിയതും. ഇപ്പോൾ ആദ്യത്തെ പതിനൊന്ന് ഓവർ കഴിയുമ്പോൾ രണ്ട് വിക്കറ്റിന് നൂറ്റി പതിനൊന്ന് റൺസാണ് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ ഒമ്പത് ഓവറുകളിലോ നാല് വിക്കറ്റിന് അൻപത്താറ് റൺസ് കൂടി മാത്രമാണ് നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അഭിഷേക് അദ്ദേഹത്തിൻ്റെ മാഗ്നിഫിഷ്യൻ്റ് ഫോം അതുപോലെ തുടരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ പാകിസ്ഥാനെതിരെ കളിച്ച പ്രകടനം എഴുപത്തി നാല് റൺസ് മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് അടിച്ചത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പോൾ ഇന്നലെ മുപ്പത്തേഴ് പന്തുകളിൽ നിന്ന് ആറ് ഫോറും അഞ്ച് സിക്സറും അടക്കം എഴുപത്തി അഞ്ച് റൺസ് അടിച്ചു. അദ്ദേഹം ഒഴികെ ബാക്കി ഉള്ളവരൊക്കെ ഓൾമോസ്റ്റ് സ്ട്രഗിൾ ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ ആ ക്രീസിൽ കണ്ടു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പാകിസ്ഥാനെതിരെയുള്ള ഒരു ഇന്നിങ്സ് പോലെയുള്ളൊരു ഇന്നിങ്സ് എന്നതിന് പറയാനും പറ്റില്ല. ആദ്യത്തെ രണ്ട് മൂന്ന് ഓവറുകളിൽ വളരെ മനോഹരമായിട്ട് Bangladeshi ബൗളർമാർ പന്തെറിഞ്ഞു. അവിടെ നമ്മുടെ ബാറ്റർമാർക്ക് ബാറ്റ് ചെയ്യാൻ ശരിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അഭിഷേക് തന്നെ എട്ട് പന്തുകൾ നേരിട്ട് ഏഴ് റൺസിൽ നിൽക്കുമ്പോൾ എഡ്ജ് ചെയ്തതാണ്, ക്യാച്ച് എഡ്ജ് ചെയ്തതാണ് തൻസിം ഹസൻ ഷാക്കിബിൻ്റെ പന്തിൽ. പക്ഷേ വിക്കറ്റ് കീപ്പർക്ക് ആ എഡ്ജ് ഗ്രാബ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് അവിടെ രക്ഷപ്പെട്ടു പോയതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഗില്ലും തുടക്കത്തിൽ റണ്ണടിക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യ മൂന്ന് ഓവർ കഴിയുമ്പോൾ India റണ്ണബോൾ പോലും ഇല്ലാതെയാണ് സ്കോർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് ശേഷമാണ് പിന്നീട് കെട്ടുപൊട്ടിച്ച് അഭിഷേകിൻ്റെ പൊളിച്ചടുക്കൽ നടക്കുന്നത്. അപ്പം ഒരു ഘട്ടത്തിൽ Bangladeshi ബൗളർമാർ കാര്യങ്ങൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു എന്ന തോന്നലുണ്ടാക്കി. അവർക്ക് ഇന്നലെ Litton Da കളിക്കാനുണ്ടായിരുന്നില്ല, ആ കാര്യം നമ്മൾ ഓർക്കണം. അവരുടെ പ്രധാന താരമില്ലാതെ അവരിറങ്ങുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ അവർ വരുത്തിയിരുന്നു, പല മാറ്റങ്ങളും അവർ വരുത്തിയിട്ടുണ്ടായിരുന്നു. ബൗളിംഗ് അവർ മികച്ച രൂപത്തിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അടുത്ത മൂ ആദ്യത്തെ മൂന്ന് ഓവർ അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പം തൻസിബ് ഫസ്റ്റ് ഓവർ തന്നെ ഗില്ലിനെ രണ്ട് തവണ ബീറ്റ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ Nasum Ahmed കൃത്യമായിട്ട് അഭിഷേകിൻ്റെ ആ ഒരു ഹീറ്റിംഗ് ആർക്കിന് പുറത്ത് പന്തെറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷേ അവിടെയാണ് അഭിഷേകിൻ്റെ ഒരു കൗണ്ടർ അറ്റാക്ക് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഫോർത്ത് ഓവറിൽ അദ്ദേഹം സിക്സർ അടിച്ചുകൊണ്ട് തുടങ്ങുകയാണ്.
നസുമിനെ ഫോറിനും സിക്സിനും അടിക്കുന്നു. അവിടെ തുടങ്ങിയ അടി പിന്നാലെ കൊടുത്തത് Mustafizur Rahman ആണ്. രണ്ട് സിക്സറുകൾക്കാണ് അദ്ദേഹത്തിൻ്റെ ഫിഫ്ത്ത് ഓവറിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. പിന്നെ അങ്ങ് പോവുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ പവർ പ്ലേ കഴിഞ്ഞതൊന്നും നമ്മൾ അറിയുന്നില്ല. പവർ പ്ലേ കഴിഞ്ഞിട്ടും അടിച്ചു പറത്തി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ മുന്നോട്ട് പോകവേ ഗില്ല് പുറത്താക്കുന്നു. റിഷാദ് ഹുസൈൻ്റെ പന്തിൽ തൻസിം ഹസൻ സാക്കിബ് പിടിച്ച് പുറത്താകുന്നു. പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തൊമ്പത് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. അപ്പോഴാണ് ശിവൻ ദുബെയെ കയറ്റിവിടുന്നത്. ശിവൻ ദുബെ നമ്മളത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു മാറ്റം. സൂര്യ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ശിവൻ ദുബെയെ കയറ്റിവിടുകയാണ്. ശിവൻ ദുബെയെ കയറ്റിവിടുന്നതിൻ്റെ കാരണമായിട്ട് പിന്നീട് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ക്യാപ്റ്റൻ പറയുന്നുണ്ട്. അത് ഒരു ടാക്റ്റിക്കലായിട്ട് എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ശിവൻ ദുബെയെ ക്രീസിലേക്ക് ഇറക്കിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അത് സക്സസ്ഫുൾ ആയിരുന്നില്ല. ആ പറഞ്ഞ വാക്കുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. ദുബെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു ലെഫ്റ്റ് ആം സ്പിന്നറും അതുപോലെ ലെഗ് സ്പിന്നറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദുബെ ഒരു പെർഫെക്റ്റ് മാച്ചപ്പ് ആയിരുന്നു ആ ഒരു പോയിന്റിൽ. അപ്പോൾ മാച്ച് സെവൻ ടു ഫിഫ്റ്റീൻ ഓവേഴ്സിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ദുബെ ഇറങ്ങുന്നത് വളരെ നന്നായിരിക്കുമെന്ന് കരുതി. പക്ഷെ അത് വർക്ക് ചെയ്തില്ല എന്ന് മാത്രം. എന്നാൽ ഇനിയും അവസരം വന്നാൽ അത്തരത്തിലുള്ള എക്സ്പെരിമെൻറ്റുകൾ തുടരും എന്നുകൂടി നമ്മുടെ ക്യാപ്റ്റൻ പറയുന്നുണ്ട്. എന്തായാലും അതൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു. അത് സക്സസ്ഫുൾ ആവാതെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം രണ്ട് റൺസ് മാത്രം എടുത്തു. റിഷാദ് ഹുസൈൻ്റെ പന്തിൽ തൗഹിദ് ഹൃദോയി പിടിച്ച് പുറത്തായി. പിന്നെ സൂര്യ വരുന്നു. സൂര്യക്കും അതുപോലെ ഒരു മികവ് കാണിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ അപ്പോഴും അഭിഷേക് അവിടെ ക്രീസിലുണ്ടല്ലോ. അഭിഷേകിൽ നിന്ന് നമ്മൾ ആ കണ്ടുകൊണ്ടിരുന്ന പ്രകടനം വെച്ച് അദ്ദേഹം സെഞ്ചുറി ഉറപ്പാണ് എന്ന തരത്തിൽ നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് ആ ഒരു ഫീൽഡിംഗ് ബ്രില്യൻസ് റിഷാദിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ആ ഫീൽഡിംഗ് ബ്രില്യൻസിൽ അഭിഷേക് ശർമ്മ റണ്ണൗട്ടായി പോയി. സൂര്യയുടെ ആ ഷോട്ട് ഒറ്റ ഗ്രാബിനെടുത്തിട്ട് അതേ മൊമെൻറ്റിൽ തന്നെ അങ്ങ് എറിയുകയാണ്. അഭിഷേക് റണ്ണൗട്ടായി പോയിടത്താണ് ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ മുടന്തൽ പിന്നീട് തുടരുന്നത് തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരുന്ന ഇന്ത്യയുടെ ഇന്നിങ്സ് പിന്നീട് ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നു. സൂര്യകുമാർ യാദവ് പതിനൊന്ന് പന്തിൽ നിന്ന് അഞ്ച് റൺസാണ് അടിച്ച് Mustafizur Rahman ന്റെ പന്തിൽ ജയ്ക്കർ അലി പിടിച്ച് പുറത്താവുകയാണ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുസ്തഫീസുർ ആദ്യ ഓവറിൽ പത്ത് പതിനേഴ് റൺസാണ് കൊടുത്തത്. പിന്നെ അദ്ദേഹത്തെ മാറ്റിയിരുന്നു. അവസാനം അദ്ദേഹം വന്നിട്ട് അടുത്ത ഓവറിൽ ഒരു റൺസ് മാത്രം വിട്ടുകൊടുക്കുന്നു, ഈ വിക്കറ്റ് എടുക്കുന്നു. ഈ പിച്ചിൻ്റെ ഒരു സ്ലോനെസ്സും അതുപോലെ തന്നെ ഓൾഡ് ബോളിൽ വന്നുകൊണ്ട് നേരെ ഹിറ്റ് ചെയ്ത് ബാറ്റ് ചെയ്യാൻ, ഇന്നിങ്സ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഇന്ത്യൻ ബാറ്റർമാരുടെ ബുദ്ധിമുട്ടും ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി Bangladeshi ബൗളർമാർ അവരുടെ സ്ലോ കട്ടറുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതാണ് ശരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഇത് മാത്രമല്ല, അപ്പോൾ മുസ്തഫീസുർ ആണെങ്കിലും അതുപോലെ തന്നെ തൻസിം ആണെങ്കിലും സൈഫുദ്ദീൻ ആണെങ്കിലും മികച്ച രൂപത്തിൽ അവരുടെ സ്ലോ കട്ടേഴ്സ് ഉപയോഗപ്പെടുത്തി. നസൂം ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേസ് വളരെ ക്ലവറായിട്ട് വേരി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ India അവസാനത്തെ ആ ഒരു അക്രോസ് there nine overs ആകെ സ്കോർ ചെയ്ത് അൻപത്താറ് റൺസാണ് പിന്നെ എന്ന കാര്യം നോക്കണം. ഹാർദിക് പാണ്ഡ്യയാണ് യഥാർത്ഥത്തിൽ ബൾക്ക് ഓഫ് the scoring അപ്പോൾ നടത്തുന്ന ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസാണ് ഹാർദിക് പാണ്ഡ്യ അടിച്ചത്. അപ്പോൾ ഇന്ത്യൻ സൈഡ് തീർച്ചയായിട്ടും ബാറ്റിംഗ് ഓർഡറിൽ ചേഞ്ചസ് വരുത്തി, അതിന് റിസൾട്ട് ഉണ്ടാക്കാനും പറ്റിയില്ല എന്നുള്ളതാണ്. സഞ്ജുവിനെ ഇറക്കാതെ പുറകോട്ട് ഇങ്ങനെ വലിച്ചു വലിച്ചു ബാക്കിയുള്ളവരൊക്കെ കയറ്റി വിട്ടു, ആരും ഒന്നും സ്കോർ ചെയ്തില്ല. ഇപ്പോൾ നോക്കുക, ഹാർദിക് പാണ്ഡ്യ ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തെട്ട്, അദ്ദേഹം അവസാന പന്തിൽ ഔട്ടാവുന്നത്. അദ്ദേഹമാണ് പിന്നെ സ്കോർ ചെയ്തിട്ടുള്ളൂ. തിലക് വർമ്മ ഏഴ് പന്തിൽ നിന്ന് അഞ്ച് റൺസ്. അക്സർ പട്ടേൽ ക്രീസിലേക്ക് എത്തിയിട്ട് പതിനഞ്ച് പന്തുകൾ നേരിട്ടെടുത്തത് പത്തേ പത്ത് റൺസ് പുറത്താതെ നിന്നു. അപ്പം ഈ ഘട്ടത്തിലാണ് എന്തുകൊണ്ട് സഞ്ജുവിനെ ഇറക്കിയില്ല എന്ന ചോദ്യം ഉദിക്കുന്നത്. ഒരു പക്ഷേ അക്സറിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് റൈറ്റിൽ അക്സറിന് ബാറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ള ചില പ്രതീക്ഷകളൊക്കെ ആയിരിക്കണം അവിടെ വെച്ച് പുലർത്തിയിട്ടുണ്ടാവുക. ഏതായാലും പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഗുണവും അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് കൊണ്ടുണ്ടായില്ല. എങ്ങോട്ടേക്കും നീങ്ങുന്നില്ല നമ്മുടെ ഇന്നിങ്സ് എന്നൊരു തോന്നലാണ് അപ്പോൾ ഉണ്ടായത്. ഒടുവിൽ നൂറ്റി അറുപത്തിയെട്ടിന് ആറ്, ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്തോ ഒക്കെ എത്തേണ്ടിയിരുന്ന ഒരു സ്കോറാണ് നൂറ്റി അറുപത്തിയെട്ടിന് ആറ് എന്ന രൂപത്തിലേക്ക് അവസാനിക്കുന്നത്. അത് മധ്യനിര ബാറ്റർമാർ മോശമായി കളിച്ചു എന്നത് മാത്രമല്ല, കണ്ടീഷൻസും കൂടി ഉണ്ട് ഉണ്ട് ബോൾ ബാറ്റിലേക്ക് കൃത്യമായിട്ട് എത്തുന്നുണ്ടായിരുന്നില്ല. അതനുസരിച്ച് Bangladeshi ബൗളർമാർ പന്തെറിഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ വലിയ സ്കോറിലേക്ക് പോകുക പോകുമെന്ന് തോന്നിച്ച ഇന്ത്യൻ ടീമിനെ ഇങ്ങനെ പിടിച്ചതിന് Bangladeshi ബൗളർമാരൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. പിന്നെ മറുപടി ബാറ്റിങ് മറുപടി ബാറ്റിങ്ങിൽ എന്താ സംഭവിക്കുന്നത്? Bangladesh ഒരു ഘട്ടത്തിലും വിജയിക്കും എന്നൊരു തോന്നൽ അവരുടെ ഇന്നിങ്സിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിപ്പം Saif ഹുസൈൻ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് വിക്കറ്റുകൾ ഇങ്ങനെ വീഴുന്നു. തുടക്കത്തിൽ തന്നെ തൻസിദ് ഹസൻ പുറത്താകുന്നു, ഒറ്റ റൺസ് എടുത്തത്. Bumrah ആദ്യം തന്നെ സ്ട്രൈക്ക് ചെയ്തു. ഒരിക്കൽ കൂടി Bumrah മൂന്ന് ഓവറുകളിൽ പവർ പ്ലേയിൽ എറിയുകയാണ്. തുടക്കത്തിൽ തന്നെ അദ്ദേഹം വിക്കറ്റ് എടുക്കുന്ന കാഴ്ച. പർവേസ് ഹുസൈൻ ഇമോൺ അദ്ദേഹം ശരിക്കും സ്ട്രഗിൾ ചെയ്താണ് തുടങ്ങിയത്. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തി. ബൂമ്രയുടെ പന്തിലൊരു സിക്സർ അടിച്ചു. പിന്നെ അദ്ദേഹം ഒരു ഫോറൊക്കെ അടിക്കുന്നു. അതായത് വരുൺ ചക്രവർത്തിക്കെതിരെ രണ്ട് ഫോറുകൾ അടിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ശ്രമം അദ്ദേഹം അടിക്കാനുള്ള ശ്രമത്തിലേക്ക് കടക്കുന്നു എന്ന ഘട്ടത്തിലാണ് കുൽദീപ് യാദവിൻ്റെ ബോളിൽ പുറത്താകുന്നത്. പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസാണ് അദ്ദേഹം അടിച്ചത്. തൗഹിദ് ഹൃദോയി ഏഴ് റൺസ്, അതുപോലെ ഷമീം ഹുസൈൻ ഡെക്കാവുന്നു. ജയ്ക്കർ അലി നാല് റൺസിന് പോകുന്നു. ഇങ്ങനെ അവരുടെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിലും അവർക്ക് വിജയം എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അവിടെ മുഹമ്മദ് സൈഫുദ്ദീന് നാല് റൺസ്, റിഷാദ് ഹുസൈൻ രണ്ട് റൺസ്, തൻസിം അഹമ്മദ് ഡക്കായിട്ട് പോകുന്നു. Nasum Ahmed നാല് റൺസിന് നോട്ട് ഔട്ടാണ്. Mustafizur Rahman ആറ് റൺസിന് പോകുന്നു. എന്നാൽ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് Saif Hassan അൻപത്തൊന്ന് പന്തിൽ നിന്ന് അറുപത്തൊമ്പത് റൺസ് അടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹിറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ നമ്മൾ കണ്ടു. അഞ്ച് സിക്സറുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്, മൂന്ന് ഫോറും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പറയുമ്പോഴും നിരവധി ക്യാച്ചുകൾ കൂടി ഡ്രോപ്പ് ചെയ്യപ്പെട്ടിരുന്നു എന്നതുകൂടി നോക്കണം. അപ്പോൾ India പക്ക പെർഫെക്റ്റ് ആയിട്ടല്ല ഇത് വിജയിച്ച് കയറിയത്. ഇപ്പോൾ ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ വൈവിധ്യം, ഡെപ്ത്, അതിൻ്റെ ക്വാളിറ്റി അത് താങ്ങാൻ Bangladesh ഇന് കഴിഞ്ഞില്ല. Bangladeshi team T twenty team എന്ന നിലയിൽ എക്സ്പോസ്ഡ് ആവുന്ന ഒരു കാഴ്ചയാണ് ഇന്നലത്തെ കളി കണ്ടത്. അവരുടെ ഡെപ്ത് ഇല്ലായ്മ കൃത്യമായിട്ട് കണ്ട ഒരു കളിയാണ് അത്. India പൂർണ്ണമായിട്ടും പെർഫെക്റ്റായിട്ട് പെർഫോം ചെയ്തു എന്നതുകൊണ്ടല്ല, ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെട്ടു, അതുപോലെ നമ്മുടെ മിഡിൽ ഓർഡർ ബാറ്റിംഗ് സ്ട്രഗിൾ ചെയ്തു, എന്നിട്ടും നമുക്ക് ജയിക്കാൻ പറ്റി. നാൽപ്പത്തൊന്ന് റൺസിന് തന്നെ നല്ല മാർജിൻ തന്നെ ജയിക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ Bangladesh ഇൻ്റെ മികവില്ലായ്മ കൂടി നമ്മളവിടെ കാണണം. എന്തായാലും മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയിട്ടുണ്ട് ജസ്പ്രീത് Bumrah. നാല് ഓവറിൽ പതിനെട്ട് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റ് എടുത്തു. കുൽദീപ് ആണെങ്കിൽ നാല് ഓവറിൽ പതിനെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തു. വരുൺ ചക്രവർത്തി നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. അപ്പം ഈ കളി India വിജയിച്ചതിൽ പ്രധാനപ്പെട്ട കാരണം അഭിഷേകിൻ്റെ ആ വെടിക്കെട്ട് പ്രകടനം തന്നെയാണെന്ന് പറയേണ്ടി വരും. ഒപ്പം Bangladesh ഇൻ്റെ ടീം ഇന്ത്യൻ ടീമിൻ്റെ ക്വാളിറ്റിയുമായിട്ട് നോക്കുമ്പോൾ വളരെ പുറകിലാണ് എന്നതും കൊണ്ടുകൂടിയാണ് നമ്മളിങ്ങനെ ജയിച്ച് കയറിയിരിക്കുന്നത്. ഫൈനലിലേക്ക് എത്തുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.